Welcome to movie brand. മലയാളികളുടെ ജനപ്രിയ നായകനാണ് dileep. സ്റ്റേജുകളിൽ മിമിക്രി താരമായി തന്റെ കരിയർ തുടങ്ങിയ dileep ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി, നിർമ്മാതാവായി അങ്ങനെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ്. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നടനാണ് dileep. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ ദിലീപിന്റേതായിട്ടുണ്ട്. മീശമാധവൻ, CID Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ ദിലീപിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലനിൽക്കുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. എന്നിരുന്നാലും നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ദിലീപിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സിനിമയായിരുന്നു chanthupottu. laljose ഇന്റെ സംവിധാനത്തിൽ പുറത്തെത്തിയ ചിത്രത്തിന്റെ കഥയും അവതരണവും ഒക്കെ വ്യത്യസ്തമായിരുന്നു. 2008 ഈ ചിത്രം പുറത്തെത്തിയത്. laljose സംവിധാനം ചെയ്ത ചിത്രം ആ വർഷത്തെ ശ്രദ്ധേയ സിനിമകളിൽ ഒന്നായിരുന്നു. dileep, ഗോപിക, ഇന്ദ്രജിത്ത്, ഭാവന, ബിജു മേനോൻ തുടങ്ങിയ വലിയ താരനിര തന്നെയായിരുന്നു അണിനിരുന്നത്. ഏറെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടനാണ് dileep. ഒരു നടൻ എന്ന നിലയിൽ ഇത്രയേറെ പരീക്ഷണം നടത്തിയ അധികമാരും ഇൻഡസ്ട്രിയിൽ ഇല്ല എന്ന് തന്നെ ഏതൊരു സിനിമാ പ്രേമിയും സമ്മതിക്കുന്ന കാര്യം തന്നെയാണ്. ദിലീപിന്റെ സിനിമകളിൽ അദ്ദേഹത്തിന്റെ പ്രകടനം കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും എന്നാൽ മുന്നോട്ട് വയ്ക്കുന്ന കാലഹരണപ്പെട്ട ആശയത്തിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ നേരിടുകയും ചെയ്ത സിനിമയാണ് chanthupottu. നടന്റെ അടുത്ത സുഹൃത്തും സീനിയർ സംവിധായകനുമായ laljose ആണ് ചിത്രം ഒരുക്കിയത്. കുറച്ചുകാലം മുൻപ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ chanthupottu എന്ന സിനിമയെക്കുറിച്ച് dileep മനസ്സ് തുറന്നിരുന്നു. അന്ന് ആ സിനിമയിലെ തന്റെ ലുക്ക് കുറെയൊക്കെ താൻ സ്വന്തമായി സൃഷ്ടിച്ചെടുത്തതാണെന്നും അതിന്റെ ചിത്രീകരണ സമയത്ത് സംവിധായകൻ laljose ഉം താനും തമ്മിൽ പിണക്കത്തിലായിരുന്നുവെന്നും പ്രശസ്ത നടൻ വെളിപ്പെടുത്തി. chanthupottu ചെയ്യുമ്പോൾ ഞങ്ങൾ ഉടക്കായിരുന്നു. എന്റെ വിഷയം എന്തായിരുന്നു എന്ന് വെച്ചാൽ എന്നെ മേക്കപ്പ് ടെസ്റ്റ് നടത്തിയില്ല. ഞാൻ അതൊക്കെ ചെയ്തോളും എന്ന വിശ്വാസത്തിലാണ് അവർ laljose ഉം സംഘവും ഇരിക്കുന്നത്. ഇവർ ലൊക്കേഷൻ നോക്കാനൊക്കെ പോകുന്നുണ്ട്. എന്തുകൊണ്ട് എന്റെ കഥാപാത്രത്തിന് സ്കെച്ച് ഇട്ടില്ല, എന്തുകൊണ്ട് എന്നോട് സംസാരിക്കാൻ വരുന്നില്ല എന്നൊക്കെയുള്ളതാണ് എന്റെ പ്രശ്നം. അങ്ങനെ ഞാൻ തന്നെ ഒരു വിഗൊക്കെ കൊണ്ടുവന്ന് എന്റെ പാകത്തിന് ശരിയാക്കി. കാരണം എനിക്ക് മനസ്സിലായി ഇത് എന്റെ തലയിലായെന്ന് എന്നും dileep ഓർത്തു. ആദ്യമായി ഞാൻ ആ മേക്കപ്പ് ചെയ്തിട്ട് രാജൻ പി ദേവിന്റെ മുൻപിലാണ്. രാജേട്ടൻ അത് കണ്ടു കുറേ ചിരിച്ചു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്നെ കെട്ടിപ്പിടിച്ച് ലുക്ക് ഇത് തന്നെ മതിയടാ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആരെയും കാണിക്കാൻ പോയില്ല. അത് കഴിഞ്ഞ് ലൊക്കേഷനിൽ എത്തിയപ്പോൾ തലേന്ന് രാത്രി മേക്കപ്പ് ടെസ്റ്റ് വെച്ചു. അതിന് വച്ച് വിഗ് ശരിയായില്ല. അപ്പോൾ laljose ഒക്കെ ടെൻഷനിൽ ആയി. പിന്നെ ഒന്നും മിണ്ടാനും പറ്റുന്നില്ല ഞാൻ എന്നും പറഞ്ഞു. നിങ്ങളൊക്കെ എല്ലാം കാര്യത്തിനും നടന്നില്ലേ, എന്നെ കൂടി ശ്രദ്ധിക്കണമായിരുന്നു എന്ന്. അപ്പോൾ അവരൊന്നും മിണ്ടിയില്ല എന്നാണ് നടൻ കൂട്ടിച്ചേർത്തത്. അപ്പോൾ ഞാൻ മേക്കപ്പ് മാൻ പട്ടണം റഷീദ് ഇക്കയോട് പറഞ്ഞു എന്റെ കയ്യിൽ ഒരു വിഗ് ഉണ്ടെന്ന്. അവർ നിർദ്ദേശം അനുസരിച്ചാണ് വിഗ് കൊണ്ടുവന്നത്, അവരുടെ കുഴപ്പമല്ല. അങ്ങനെ ഞാനിതെടുത്തു കൊടുത്തു. റഷീദ് ഇക്ക അത് വെച്ച് സെറ്റ് ചെയ്ത് തന്നപ്പോൾ കറക്റ്റ് ആളായി. പിന്നെ മീശയൊക്കെ ഒന്ന് ചെറുതാക്കി കണ്ണൊക്കെ എഴുതിയതോടെ ആ ലുക്ക് സെറ്റായി. അപ്പോൾ laljose ഒരു കള്ളനോട്ടം നോക്കിയിട്ട് ഇത് കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ വിഷയങ്ങളൊക്കെ കാരണമുണ്ടായ പരിഭവങ്ങളായിരുന്നു.
പക്ഷേ എന്റെ വീട്ടിൽ മൂത്ത മകന്റെ സ്ഥാനമാണ് ലാലുവിന് എന്നും dileep പറഞ്ഞു നിർത്തി. അതേസമയം chanthupottu cinema കാരണം വിഷമിക്കേണ്ടി വന്നവരോട് തിരക്കഥാകൃത്ത് bennypnayarambalam ക്ഷമ ചോദിച്ചിരുന്നു. ചിത്രത്തിൽ dileep അവതരിപ്പിച്ച കഥാപാത്രം ട്രാൻസ്ജെൻഡർ അല്ല, സ്ത്രൈണത ദുരന്തമായി തീരുന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. chanthupottu എന്ന പേര് ട്രാൻസ്ജെൻഡർ വ്യക്തികളെ കളിയാക്കാൻ ഉപയോഗിക്കപ്പെട്ടതിൽ വിഷമമുണ്ടെന്നും അത് തങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാതിരുന്ന കാര്യമാണെന്നും bennypnayarambalam പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ബെന്നി പി നായരമ്പലത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: chanthupottu ഇവരെ ചേർത്ത് നിർത്താൻ വേണ്ടി എഴുതിയതാണ്. സ്ത്രൈണത ദുരന്തമാകുന്ന കഥാപാത്രമായാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. നമ്മുടെ കഥാപാത്രം ട്രാൻസ്ജെൻഡറെ അല്ല, എഴുത്തുകാരൻ എന്ന രീതിയിൽ പോസിറ്റീവ് ആംഗിളാണ് ഞാനും laljose ഉം കണ്ടത്. പക്ഷേ chanthupottu എന്ന ടൈറ്റിൽ ഇത്തരം ആൾക്കാരെ ഇവിടത്തെ സമൂഹം വിളിക്കാൻ തുടങ്ങിയതാണ് അവരെ വേദനിപ്പിച്ചത്. അതിനൊരു കാരണം നമ്മുടെ സിനിമയായതിനാൽ നമ്മൾ അത് ചിന്തിക്കാതെയാണെങ്കിൽ പോലും വളരെ സങ്കടമുണ്ടാക്കിയ കാര്യമാണ്. ആ സിനിമ വന്നതുകൊണ്ട് അവർ കൂടുതൽ മനോരോഗികളായിട്ടുള്ള ആളുകൾ വരെ കളിയാക്കാൻ തുടങ്ങി. പക്ഷേ അവരെ ഇപ്പോൾ സർക്കാർ തലത്തിലായാലും സമൂഹവും നല്ല പരിഗണന കൊടുത്ത് ഒപ്പത്തിനൊപ്പം നിർത്തുന്നുണ്ട്. കാലം മാറുന്നതിനനുസരിച്ച് എല്ലാം മാറിക്കൊണ്ടിരിക്കും. അവർ നമ്മളെ പോലെ ഒരു ജെൻഡറായി തന്നെയാണ്, അതിലൊന്നും ഒരു വ്യത്യാസവുമില്ല. പുരുഷൻ സ്ത്രീ എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ജെൻഡർ തന്നെയാണ്. പക്ഷേ അവരെ ആക്ഷേപിക്കാൻ ഒന്നുമല്ല, എനിക്ക് അതിൽ പിന്നീട് വിഷമം തോന്നി. പലപ്പോഴും കുറ്റബോധം തോന്നിയിട്ടുണ്ട്. വൃത്തികെട്ട കുറെ ആളുകൾ അവരെ കളിയാക്കാൻ വേണ്ടി ആ വാക്കു പ്രയോഗിച്ചു. അതിൽ അവരോട് വിഷമമുണ്ട്. അങ്ങനെ സംഭവിച്ചതിൽ വേദനിച്ചവരോട് ക്ഷമ ചോദിക്കുന്നു. പലരും സിനിമകൾ കാണാതെയാണ് വിമർശിക്കുന്നതെന്ന് സംവിധായകൻ laljose മുൻപ് പറഞ്ഞിരുന്നു. dileep നായകനായ chanthupottu എന്ന ചിത്രത്തെ അടുത്തിടെയാണ് ചില ആളുകൾ വിമർശിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സിനിമ റിലീസ് ചെയ്തപ്പോൾ ഒരു കൂട്ടം ട്രാൻസ്ജെൻഡർമാർ തന്നെ അഭിനന്ദിച്ചിരുന്നുവെന്നും laljose വ്യക്തമാക്കി. mammootty നായകനായി എത്തിയ മറവത്തൂർ കനവെന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിരുന്നു. chanthupottu ഇപ്പോഴാണ് ചെയ്തിരുന്നതെങ്കിൽ dileep ഇന്റെ വേഷത്തിൽ ഒരു മാറ്റവും വരുത്തില്ലായിരുന്നു. dileep ഇന്റെ കഥാപാത്രം ട്രാൻസ്ജെൻഡർ ആണെന്ന പ്രേക്ഷകരുടെ ധാരണ തെറ്റാണ്. ആ കഥാപാത്രം ട്രാൻസ്ജെൻഡർ അല്ല. സിനിമയിൽ അയാൾക്ക് കാമുകിയുണ്ട്, കുഞ്ഞ് ജനിക്കുന്നുണ്ട്. കഥാപാത്രത്തിന്റെ സ്വഭാവത്തിൽ പല വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രമേയുള്ളൂ. സമീപകാലത്ത് ചിലർ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പേര് പറഞ്ഞ് അലക്കുന്നുണ്ടായിരുന്നു. അതിലൊന്നിനും മറുപടി പറഞ്ഞിട്ടില്ല. ഒന്നെങ്കിൽ അവർ സിനിമ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് സിനിമ മനസ്സിലായിട്ടില്ല. വിമർശിക്കുന്നതിനുള്ള ചോദ്യമോ ഉദിക്കുന്നില്ല. dileep ഇന്റെ കഥാപാത്രം കണ്ട് പലർക്കും സങ്കടം വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സിനിമ റിലീസ് ചെയ്തപ്പോൾ കൊച്ചിയിൽ ട്രാൻസ്ജെൻഡർ അസോസിയേഷൻ എന്നെ വന്ന് കണ്ടു, പൊന്നാട അണിയിക്കുകയാണ് ചെയ്തത്. ഇനി ആളുകൾ ഞങ്ങളെ നല്ല പേര് വിളിച്ച് കളിയാക്കുമെന്നാണ് അവർ പറഞ്ഞത്. കൽക്കി എന്ന സംവിധായകൻ പറഞ്ഞ കാര്യമുണ്ട്. കേരളത്തിൽ വന്നാൽ എന്റെ കർണത്തടിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം chanthupottu കണ്ടിട്ടില്ല. എന്റെ ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിൽ അഭിനയിച്ച നായകന്മാരാരും ആ സമയത്ത് വലിയ നടന്മാരായിരുന്നില്ല. ആ സമയത്ത് അവർ അഭിനയിച്ച പല സിനിമകളും പരാജയമായിരുന്നു. ചിത്രം റിലീസ് ചെയ്ത് ആദ്യ ദിവസം 40% കളക്ഷൻ മാത്രമേ നേടിയിരുന്നുള്ളൂ. പിന്നീടാണ് ക്ലാസ്മേറ്റ്സ് ഹിറ്റായത്. സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്തും എന്റെ സിനിമ വൻ ഹിറ്റായിരുന്നു. 21-ാം വയസ്സിലാണ് ഞാൻ സിനിമയിൽ വന്നത്. സിനിമയാണ് എന്റെ ജീവിതം. എന്റെ മിക്ക സിനിമകളിലും പ്രിവ്യൂ ചെയ്യാറില്ല, അത് പേടിയാണ്. എനിക്ക് എന്റെ ആദ്യ സിനിമയായ മറവത്തൂർ കനവിന് പ്രിവ്യൂ ഉണ്ടായിരുന്നു. അന്ന് എല്ലാം നടന്നത് ചെന്നൈയിലായിരുന്നു. ചെന്നൈയിലുള്ള സിനിമാക്കാർക്കും മലയാളികൾക്കും കാണാനുള്ള അവസരം നൽകിയിരുന്നു. പഴയ നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളുമാണ് സിനിമ കാണാൻ വന്നിരുന്നത്. അന്ന് സിനിമയ്ക്ക് പോസിറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളാണ് ലഭിച്ചത്. നല്ല തിരക്കഥയാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. mammookka നന്നായി കോമഡി ചെയ്തിട്ടുണ്ടെന്നാണ് അന്ന് എല്ലാവരും പറഞ്ഞത്. എന്നാൽ തിയേറ്ററിൽ റിലീസ് ചെയ്തതോടെ എല്ലാ അഭിപ്രായങ്ങളും മാറി. ഒരു സിനിമ ചെയ്യുക കഴിഞ്ഞാൽ പിന്നീട് അത് ഞാൻ കാണില്ല. 25 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും മറവത്തൂർ കനവ് വീണ്ടും കണ്ടു. എന്റെ രണ്ടാമത്തെ മകളോടൊപ്പം ആമസോൺ പ്രൈമിലാണ് കണ്ടതെന്നും laljose പറഞ്ഞു.